എന്ത് വിശേഷം?
അല്ല, പുതിയ ജീവിതത്തിലേക്ക് കടന്നിങ്ങനെ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ചേച്ചി മാരീഡായി എന്നൊക്കെ പറഞ്ഞു.
നമുക്കറിയാം, മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഉപ്പും മുളകും. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട താരം തന്നെയാണ് നിഷ സാരംഗ്. ഉപ്പും മുളകും എന്ന ഹാസ്യ പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ച താരമാണ് നിഷ സാരംഗ്. നിഷ സാരംഗ് ഈ സീരിയലിൽ നിന്നും പുറത്തായി എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളായി പുറത്തു വരുന്നു. പിന്നീട് താരം 52-ാമത്തെ വയസ്സിൽ വിവാഹിതയാകുന്നു എന്ന വാർത്തയും വന്നിരുന്നു. നിഷ സാരംഗ് തന്നെയാണ് തനിക്കൊരു കൂട്ടുവേണം എന്ന് പറഞ്ഞത്, അത് ഉടനെ തന്നെ സംഭവിക്കും എന്ന് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹം കഴിഞ്ഞു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയ വഴി പുറത്തു വരുന്നത്. എന്നാൽ ഇത് ശരിവെക്കുന്ന രീതിയിലാണ് താരം പബ്ലിക് ഫംഗ്ഷനിൽ വന്നതും നെറ്റിയിൽ സിന്ദൂരമൊക്കെ ചാർത്തിയതും. ഉപ്പുമുളകിൽ അല്ലാതെ ഇങ്ങനെ താരത്തിനെ പുറത്ത് കണ്ടിട്ടില്ല എന്നും കൂടാതെ വിവാഹത്തെക്കുറിച്ച് താരത്തിനോട് കാര്യം ചോദിച്ചപ്പോൾ താരം പറഞ്ഞ മറുപടി കേട്ടാൽ എല്ലാം ശരിവെക്കുന്ന രീതിയിലാണ്.
എല്ലാം പങ്കുവയ്ക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ? ഒറ്റപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ
ഉപ്പുമുളകിൽ താരം ഇപ്പോൾ ഇല്ല എന്ന് പറയുമ്പോഴും പിണങ്ങിപ്പോയി എന്നൊക്കെ പറയുമ്പോഴും ഒക്കെ വിവാഹമായതുകൊണ്ട് താരം മാറി നിൽക്കുകയാണ് എന്നുള്ള കമന്റുകളും വരുന്നു. എന്തായാലും ഉപ്പുമുളകിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താരമാരെന്ന് കമന്റ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Good bye.